14,500 രൂപയ്ക്ക് വാങ്ങിച്ച പോത്തുംകുട്ടിനെയാണ് ഈ കാണുന്നത്. ഈ മേനിയിൽ മൂന്നെണ്ണം നമ്മൾ വാങ്ങിച്ചു. പിന്നെ ഒരു സ്വല്പം കൂടി മേനിയിൽ രണ്ടെണ്ണം കൂടി വാങ്ങിച്ചു. അങ്ങനെ അഞ്ചെണ്ണം വാങ്ങിച്ചു. കറക്റ്റായിട്ട് നമ്മൾ സെലക്ട് ചെയ്തതും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഹലോ, നമസ്കാരം എല്ലാവർക്കും Ajos Vlogിലേക്ക് സ്വാഗതം. നമ്മൾ എടുത്ത രണ്ട് പോത്തുംകുട്ടികളാണ് കേട്ടോ. ഫസ്റ്റ് എടുത്ത രണ്ട് പോത്തുംകുട്ടികളാണ്. ഇതിനെ നമ്മൾ എങ്ങനെയാണ് സെലക്ട് ചെയ്തതെന്നൊക്കെ കറക്റ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് നമ്മൾ രണ്ടെണ്ണം തന്നെ തെരഞ്ഞ് വാങ്ങിച്ചൊരു ഇതാണ്. ഇതിൻ്റെ അപ്പുറത്ത് എങ്ങനെയുണ്ട് ഈ പോത്തുംകുട്ടി? രണ്ട് പോത്തുംകുട്ടികൾ എങ്ങനെയുണ്ട്? സൂപ്പർ പോത്തുംകുട്ടികളല്ലേ? അപ്പോൾ ഇതിൽ സെലക്ട് ചെയ്തത് കണ്ടാലാണ് നമുക്ക് കറക്റ്റ് ഇതിൻ്റെ വലിപ്പം കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് മനസ്സിലാവുള്ളൂ. ഇതിനെ നമ്മൾ 38 രൂപയ്ക്കാണ് കേട്ടോ വാങ്ങിച്ചത്. ഈ രണ്ട് പോത്തുംകുട്ടീനെ നമ്മൾ വാങ്ങിച്ചത് 38 രൂപയ്ക്കാണ്. അപ്പോൾ ഇതിനെ ഓരോന്നിനെ പറഞ്ഞ് ഇതിൻ്റെ ഏകദേശം എത്ര തൂക്കം ഉണ്ടാവും എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് വീഡിയോയിലൊന്ന് കാണിച്ചു തരാം. ഈ രണ്ട് പോത്തുംകുട്ടികളിൽ ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതാണ്. പക്ഷെ ചെറിയ പോത്തുംകുട്ടിയാണ് സൂപ്പർ പോത്തുംകുട്ടി. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. കണ്ടോ അവൻ്റെ ആ ലുക്കിലും അവൻ്റെ ഹൈറ്റിലൊക്കെ ഉള്ള മാറ്റം കണ്ടോ? ഈ ഒരു പോത്തുംകുട്ടീനെയാണ് നമ്മൾ ഫസ്റ്റ് സെലക്ട് ചെയ്തത്. ഇത് ഏകദേശം ഇതല്ല കേട്ടോ, ഇത് നമ്മൾ കച്ചവടം ചന്തയിൽ വേറെ കച്ചവടം നടന്നതാണ്. അപ്പോൾ അതിനെ നമുക്ക് തീർച്ചയായിട്ടും കാണിച്ചു തരാം. ഇത് ഈ ഒരു പോത്തിനെ നോക്കി നിങ്ങൾ, ഞാൻ 35 രൂപ തൊട്ട് ചോദിച്ചു. ഒരു 40 രൂപ 41 രൂപ ആ റേഞ്ച് വരെ എടുക്കാണ്ട്. പക്ഷെ അതിന് മേലേക്കാണ് ആ പോത്ത് പോയത്. ഏകദേശം എന്താ പറയുക, ലൈവ് വെയിറ്റ് ഒരു 350 കിലോൻ്റെ മേലെ ഉണ്ട്. ഇനി നമ്മൾ പോത്തുംകുട്ടികളെ, നമ്മുടെ പോത്തുംകുട്ടികളെ എങ്ങനെ സെലക്ട് ചെയ്തതെന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു പോത്തുംകുട്ടിനെയാണ് നമ്മൾ ഫസ്റ്റ് പറഞ്ഞത് കേട്ടോ. ഇത് ഏകദേശം ക്വാളിറ്റി കൊണ്ടുണ്ട് കേട്ടോ. ഒരു 160 കിലോൻ്റെ റേഞ്ച്, 155-ന് മേലെ ഗ്യാരണ്ടിയാണ്. 160 170 നമ്മൾ ഏകദേശം മതിച്ച ഈ ഒരു പോത്തുംകുട്ടി. അതിനെടുത്തു നമ്മൾ. അത് കഴിഞ്ഞ് ഇതിൽ നല്ല ലുക്കുള്ളൊരു പോത്തുംകുട്ടി ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റിലില്ല, തീരെ വെയിറ്റിലേക്കില്ല. പക്ഷേ ഹൈറ്റ് കൊണ്ടും നീട്ടം കൊണ്ടും തലയെടുപ്പ് കൊണ്ടും ദേ പൊന്തിച്ച് നിൽക്കണം. അറ്റത്ത് കണ്ടോ പൊന്തിച്ച് നിൽക്കണ, തല പൊന്തിച്ച് നിൽക്കണ പോത്തുംകുട്ടി. ഇനി ഇവന്റെ ബാക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വെയിറ്റിലില്ല, തീരെ ലൈവ് വെയിറ്റിലില്ല. ഏകദേശം ഇത് ഞാൻ ഏകദേശം ഒരു ലൈവ് വെയിറ്റ് കണക്കാക്കിയത് ഒരു 130 കിലോന്റെ താഴെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു 130 കിലോ, 130 കിലോ ഏറ്റവും കുറവാണ് ഞാൻ പറഞ്ഞേക്കണേ. കൂടാം ചിലപ്പോൾ ഒരു 5 കിലോനൊക്കെ, പക്ഷെ കുറയാൻ വഴിയില്ല കേട്ടോ. 130, 125, 130 കിലോന്റെ റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു പോത്തുംകുട്ടീനെ പറഞ്ഞത്. അങ്ങനെ രണ്ട് പോത്തുംകുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്ത് മാറ്റി കെട്ടി. ഇതിൽ ഞാൻ പറയുന്നു, ഈ ചെറിയ പോത്തുംകുട്ടിയാണ് വലിയ പോത്തുംകുട്ടിനേക്കാളും സെറ്റപ്പ് സാധനം. കൊണ്ടുപോയി ഒരാഴ്ച വെള്ളത്തിലൊന്നും ഇടാൻ പാടില്ല, പാടത്തൊന്നും ഇറക്കാൻ പാടില്ല. നമ്മളതിനെ ഒന്ന് കരയിലൊക്കെ കെട്ടി സെറ്റാക്കിയതിന് ശേഷം വെള്ളത്തിൽ ഇറക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു വലിയ പോത്ത് ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് വാങ്ങിച്ച രണ്ടെണ്ണമാണ് ഈ കാണുന്ന ഈ തറ്റത്ത് നിൽക്കുന്ന. അതിൽ ഈ വലിയ പോത്തുംകുട്ടിയാണ് ആ അപ്പുറത്ത് നിൽക്കുന്ന.
ഇപ്പുറത്ത് നിൽക്കുന്ന ഈ മൂന്നെണ്ണം ഉണ്ടല്ലോ, ഇപ്പൊ ഈ ഫസ്റ്റിൽ നിന്ന് കാണുന്ന മൂന്നെണ്ണം, ഇത് നമ്മൾ 14,500-നാണ് വാങ്ങിച്ചേക്കണ മേനിട്ടോ. ഈ 5 പോത്തും കൂടി നമുക്ക് ഏകദേശം ഒരു 78 രൂപ, 75-നും 78-നും ഇടയിലാണ് നമുക്ക് വില വന്നേക്കണത്. അല്ലെങ്കിൽ ഒരു 75-നും 80-നാണ് ഇടയിലാണ് വില വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു പോത്തുംകുട്ടിയാണ് കേട്ടോ, നീളമുള്ള പോത്തുംകുട്ടി എന്ന് പറഞ്ഞിട്ട്. ഇതാണ് നമ്മളൊരു 160 കിലോ മതിച്ചേക്കണ. അതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു 130 കിലോന്റെ റേഞ്ചിൽ. ബാക്കി ഇപ്പുറത്ത് നിൽക്കുന്ന ഈ രണ്ട് പോത്തുംകുട്ടിയാണ് നമ്മൾ ആദ്യം വാങ്ങിച്ചത് കേട്ടോ. ഈ രണ്ട് വാങ്ങിച്ച പോത്തുംകുട്ടി നമ്മൾ 38 രൂപ റേഞ്ചാണ്. ഏകദേശം ആ ഒരു 160 കിലോ ഉള്ള പോത്തുംകുട്ടിക്ക് നമുക്ക് കഷ്ടി ഒരു 22 രൂപ റേഞ്ച് വന്നിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന പോത്തുംകുട്ടി നമുക്ക് നല്ല ലാഭത്തിൽ കിട്ടി. ബാക്കി മൂന്നെണ്ണം നമുക്ക് 14,500 വന്നത്. അതും കഷ്ടി 135, 130, 140-ന്റെ റേഞ്ചിൽ ലൈവ് വെയിറ്റുള്ള മൂന്ന് പോത്തുംകുട്ടികൾ. അതിന് നമുക്ക് ഏകദേശം 14,500 വന്നത്. ഫസ്റ്റ് എടുത്ത പോത്തുംകുട്ടി നമുക്ക് ഒരു 16,000 രൂപ, ഞാൻ പറഞ്ഞില്ലേ ഒരു 130 കിലോന്റെ റേഞ്ചിൽ എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റും നല്ല നീട്ടും നല്ല ലെങ്ത്തും നല്ല തലയെടുപ്പുള്ള പോത്തുംകുട്ടി. പക്ഷെ ആ പോത്തുംകുട്ടിക്ക് നമ്മൾ അതിന്റെ ക്വാളിറ്റി കണ്ടിട്ടാണ് നമ്മൾ അധികം നേരം അതിനെ പേശാൻ നിന്ന് കഴിഞ്ഞാൽ ആ പോത്തുംകുട്ടി നമ്മുടെ കയ്യിൽ നിന്ന് പോവും. അപ്പൊ നമ്മളെടുത്ത പോത്തുങ്ങളൊക്കെ കയറ്റി തുടങ്ങി. ഇതാണെന്ന് തോന്നുന്നു കേട്ടോ ഞാൻ പറഞ്ഞ നല്ല ഹൈറ്റ് ഉള്ള പോത്തുംകുട്ടി എന്ന് പറഞ്ഞത്. തീരെ വെയിറ്റിലില്ല കേട്ടോ, തീരെ വെയിറ്റിലില്ല. പക്ഷെ നല്ല ഹൈറ്റും നല്ല ഗെറ്റപ്പും പവറും ഉണ്ട് കേട്ടോ പോത്തുംകുട്ടി. പ്രായം കൊണ്ട് വളരെ കുറവ്, പക്ഷെ പവർ നല്ല നല്ല വളർച്ച കാണിക്കാൻ സാധ്യതയുള്ള പോത്തുംകുട്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് നമ്മൾ എടുത്തതിൽ ലേശം വലിപ്പമുള്ള പോത്തുംകുട്ടി. നമ്മളൊരു 160 165 എന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെ പോയാലും 160-ന്റെ മേലേക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ ഈ ഒരു പോത്തുംകുട്ടി. ഇതാണ് നമുക്ക്. പക്ഷെ ഇതും നമ്മൾ ഒരു 500 1000 ഒക്കെ കുറവിന് കിട്ടാം എന്ന് വിചാരിച്ച് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ എന്താ കുഴപ്പമുണ്ടാവുമെന്ന് വെച്ചാൽ നമുക്കിത് കിട്ടൂല. നമ്മൾ 1000 500-ന് വേണ്ടി നമ്മൾ അവിടെ ചുറ്റിപ്പറ്റി നിന്നതൊക്കെ വെറുതെ ആവും. നല്ലൊരു പോത്തുംകുട്ടി നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവും ചെയ്യും. നല്ല പോത്തുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ, നമ്മൾ നല്ല പോത്തുംകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ 1000 500 നമ്മൾ വിചാരിച്ചതിനേക്കാളും വിട്ട് വിലയിൽ വലിയ കുറവൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇതേ നിൽക്കണം കേട്ടോ, ഈ തറ്റത്ത് നിൽക്കുന്ന പോത്തുംകുട്ടി കണ്ടോ, നല്ല അടിപൊളി പോത്തുംകുട്ടിയാണ്. നല്ല പോത്തുംകുട്ടികളെ ഞാൻ എടുക്കുന്നവരോടും പറയാറുണ്ട്, നമ്മൾ എടുക്കുന്ന സമയത്ത് 500 1000 നമ്മൾ നോക്കാറില്ല. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഈ 500 1000 നമ്മൾ പിടിച്ച് നിൽക്കുമ്പോൾ അത് വക്കോളെത്തിയിട്ട് മറ്റേ കടുകുമണി അല്ലെങ്കിൽ അരിമണി കലത്തിന് ചുറ്റും റൗണ്ട് അടിക്കുന്ന മാതിരി അത് പോവും ചെയ്യും കയ്യിൽ നിന്ന്. ഈ ഒരു പോത്ത് നോക്കിയാ, ഇതാണ് ഞാൻ ഫസ്റ്റ് കാണിച്ച പോത്ത്, വലിയ പോത്ത് എന്ന് പറഞ്ഞില്ല. ഏകദേശം 350 കിലോന്റെ റേഞ്ചിലെ ലൈവ് വെയിറ്റ് ഗ്യാരണ്ടി ആണ്. ഞാനൊരു 40 രൂപ വരെ എടുക്കാനുള്ള കണ്ടീഷൻ ഉണ്ടായിരുന്നു. നമുക്ക് എങ്ങനെ പോയാലും ഒരു രൂപയുടെ റേഞ്ചിൽ സിമ്പിളായിട്ട് ഒരു ചെറിയ കൈത്തീറ്റ കൊടുക്കുകയാണെങ്കിൽ, നല്ല പാർട്ടി വരികയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 85-നും 1-നും ഇടയിൽ കൊടുക്കാൻ പറ്റിയൊരു പോത്താണ്. നമ്മൾ ഇങ്ങനത്തെ റേഞ്ചിലുള്ള പോത്തുകളെയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും വീഡിയോസൊക്കെ വരും, നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇത്ര റേഞ്ചിൽ 40-ന്റെ റേഞ്ചിലൊന്നും എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു സ്വല്പം സ്കെൽറ്റി ആണെങ്കിലും ലേശം വെയിറ്റിൽ കുറഞ്ഞാലും നമുക്ക് ഫ്രെയിമിൽ കിട്ടിയാൽ മതി. ഇതേ നല്ല പോത്തും കുട്ടികളെ ഓരോരുത്തർ ഇതേ കണ്ടോ സെലക്ട് ചെയ്ത് നോക്കുന്നുണ്ടോ. നല്ല അടിപൊളി പോത്തും കുട്ടിയാണ്, നല്ല കാലകരം, നല്ല ഹൈറ്റും ലെങ്ത് ഒക്കെ ഉണ്ട്.
കണ്ടോ, 20, 25, 22 പറയും. പക്ഷെ ഏകദേശം ഒരു 18-ന് 20-ന് ഇടയിലൊക്കെ ആയിരിക്കണം ഇതിന്റെയൊക്കെ ഒരു കച്ചവടം നടന്നിട്ടുണ്ടാവും കേട്ടോ. നല്ല പോത്തുംകുട്ടിയാണ്, നല്ല അടിപൊളി പോത്തുംകുട്ടിയാണ്. നമ്മൾ നല്ല പോത്തുംകുട്ടികളെ സെലക്ട് ചെയ്ത് എടുക്കുമ്പോൾ, ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ 500 1000 വാശി പിടിക്കാൻ പറ്റില്ല നമുക്ക്. പിന്നെ തൃശ്ശൂർ ചന്തനെ അപേക്ഷിച്ച് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നടത്തി നോക്കല് എന്ത് കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് നടക്കും, എങ്ങനെ വേണമെങ്കിൽ നടക്കും. പക്ഷെ പെരുമ്പിലാവ് വാണിയംകുളമൊന്നും പോയി കഴിഞ്ഞാൽ എനിക്ക് ആ സമയം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. പോത്തുംകുട്ടികളെ സെലക്ട് ചെയ്യാതെ തന്നെ ഭയങ്കര ഒരു പാടാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന്. അതേ കണ്ടോ, അപ്പൊ അവരിത് അതിനെ പിടിച്ച് വേറെ അതിനെ പിടിച്ച് അങ്ങനെ ഓരോന്നിനെ ഓരോന്നിനെ മാറ്റി മാറ്റി കാണിക്കുന്ന ഒരു സംഭവം കണ്ടു നിങ്ങൾ. ഏതാണ് നല്ലത്, ഏതാണ് വലിപ്പം, എന്തൊക്കെയാണ് കാര്യങ്ങൾ. SRൻ്റെ കയ്യിൽ നല്ല നല്ല പോത്തും കുട്ടികളുണ്ട്, നല്ല അടിപൊളി പോത്തും കുട്ടികളുണ്ട്. പക്ഷെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നതനുസരിച്ച് വിലയിൽ വലിയൊരു കുറവൊന്നും പെട്ടെന്ന് ചാടി കയറി പിടിക്കാൻ പറ്റില്ല. അവർക്ക് അവരുടേതായ ഒരു മാർജിൻ ഉണ്ട്, അതിനനുസരിച്ചാണ് അവർ പോത്തും കുട്ടികളെ തരുള്ളൂ. ഇത് നമ്മൾ പിന്നെ സന്തോഷന്റെ കയ്യിൽ നമ്മൾ ആദ്യം SRൻ്റെ നിന്നാണ് നോക്കിയിരുന്നത്. പക്ഷെ സന്തോഷന്റെ കയ്യിൽ ലാസ്റ്റ് കഴിയണ ഒരു സംഭവമായപ്പോൾ നമ്മൾ ആദ്യം തന്നെ സന്തോഷന്റെ കയ്യിൽ പോത്തും കുട്ടികൾ വളരെ കുറവായിരുന്നു. അപ്പൊ ആദ്യം തന്നെ നമ്മൾ കണ്ട വഴിക്ക് തന്നെ ആദ്യം രണ്ടെണ്ണം നല്ലത് കേട്ടോ. ഏകദേശം ഒരു 90 കിലോ 100 കിലോന്റെ റേഞ്ചിലുള്ള പോത്താണ്. ഇങ്ങനത്തെ പോത്തുകളൊക്കെ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ, വേനൽക്കാലത്തൊക്കെ എടുത്ത് നിർത്തുകയാണെങ്കിൽ വർഷക്കാലം ആകുമ്പോഴേക്കും നമ്മുടെ പോത്തുകൾ വിറ്റ് പോകുമ്പോഴേക്കും നല്ലൊരു സെറ്റപ്പിലേക്കുള്ള പോത്തുകുട്ടികളായിട്ട് നമുക്കൊരു വേനൽക്കാലത്തൊക്കെ അതൊരു 8 രൂപ 10 രൂപ റേഞ്ചിൽ കിട്ടണം കേട്ടോ. നല്ല കാര്യമുള്ളൂ. എങ്ങനെയുണ്ട്? നല്ല അടിപൊളി പോത്തുംകുട്ടികളാണ്. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് തന്നെ സന്തോഷം ഉണ്ടെങ്കിൽ നല്ല പോത്തുകുട്ടികളെ കണ്ട വഴിക്ക് തന്നെ ആദ്യം രണ്ടെണ്ണം നമ്മൾ എടുത്ത് മാറ്റി കെട്ടി. അതാണ് നമുക്ക് 38 രൂപ വില വന്നത്. ഏകദേശം ഒരു 20-22 വലിയ പോത്തിനും ഒരു 16 രൂപ റേഞ്ചിൽ ആ ചെറിയ പോത്തും കുട്ടിക്കും. അങ്ങനെയാണ് നമ്മൾ രണ്ടെണ്ണം എടുത്ത് മാറ്റി കെട്ടിയത്. പിന്നെ നമ്മൾ മൂന്നെണ്ണം കൂടി അവരെ തന്നെ പിടിക്കുകയായിരുന്നു. സന്തോഷം കുറേയൊക്കെ നമ്മൾ അല്ല സോറി SRN നമ്മൾ കുറേയൊക്കെ 2-3-4 എടുക്കാൻ നോക്കി. സെലക്ട് ചെയ്തെടുക്കുമ്പോഴും നമുക്ക് ഏകദേശം 18 രൂപ 20 രൂപയൊക്കെ വില വന്നു. അപ്പോൾ നല്ല പോത്തും കുട്ടികളാണ് കേട്ടോ, നല്ല അടിപൊളി പോത്തും കുട്ടികളാണ്. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് അത്രയും ബഡ്ജറ്റ് വേണ്ട, കുറച്ച് ലോ ബഡ്ജറ്റ് മതി എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ നമ്മൾ വീണ്ടും സന്തോഷം തന്നെ ഒരു മൂന്നെണ്ണം കൂടി എടുത്തത്. അത്യാവശ്യം മോശമില്ല. ലാസ്റ്റ് എടുത്ത മൂന്നെണ്ണം നമുക്ക് 14,500 വില വന്നത്. ഇതാണ്ടോ, നല്ല അടിപൊളി പോത്തുംകുട്ടികളാണ് SRന്റെ കയ്യിൽ നിൽക്കുന്നത് കേട്ടോ. ഈ പ്രാവശ്യം പോത്തുംകുട്ടികൾ കൂടുന്നതിൽ നല്ല പോത്തുംകുട്ടികളും അതുപോലെ തന്നെ എണ്ണം കൂടുതലും നമ്മുടെ SRന്റെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ വൈകുന്നേരം ഉച്ച ഒരു 9 മണിയാകുമ്പോഴേക്കൊക്കെ മൊത്ത കച്ചവടക്കാർ വന്ന് ഈ പോത്തുകുട്ടികളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടാ 10ഉം 12ഉം 15 വെച്ച് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.